ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർക്കൗട്ട് വീഡിയോകളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെയല്ല പറയുന്നത്. ഇന്നൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് ടിപ്സാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ഈ മിക്കവാറും ആൾക്കാരിലൊക്കെ കാണപ്പെടുന്ന ഒരു വലിയ പ്രശ്നമാണ് നമ്മൾ ഈ രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പം നമുക്കുണ്ടാവുന്ന ഒരു വല്ലാത്ത ക്ഷീണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കിടക്കയിൽ നമുക്ക് എഴുന്നേക്കാൻ പറ്റില്ല, നമ്മൾ വീണ്ടും അങ്ങ് കിടന്നു പോവുക, അത്രയ്ക്കും ക്ഷീണം, തളർച്ച. അതണക്ക് തന്നെ നമ്മളൊരു അല്പദൂരം നടക്കുകയോ ഓടുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു ശക്തമായ കിതപ്പ്. ഓക്കെ, അതിനൊക്കെ തന്നെ ഈ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കളർ മാറ്റം എന്ന് വെച്ചാൽ ഒരു മഞ്ഞ കളർ, തീർച്ചും പറഞ്ഞു കഴിഞ്ഞാൽ അനീമിക്കാവുക. ഓക്കെ, നമ്മുടെ ബ്ലഡിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞു പോവുക, രക്തക്കുറവ് എന്നൊക്കെ പറയും. ഓക്കെ, അപ്പം ഇത് കാരണം ഇടയ്ക്കിട്ടുണ്ടാകുന്ന തലകറക്കം, അപ്പം ഇതൊക്കെ ഒരു വലിയ പ്രശ്നമാണ് ഈ വിളർച്ചയുടെ. അപ്പം വിളർച്ചയുടെ പ്രധാനപ്പെട്ട കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ അയൺ ഡെഫിഷ്യൻസിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇരുമ്പിൻ്റെ കുറവ് തന്നെയാണ് വിളർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഏകദേശം ഇന്ത്യയിലെ ഒരു ഈ അടുത്ത സമയത്ത് നടന്ന ഒരു കണക്ക് പ്രകാരം, ഒരു പഠനപ്രകാരം ഇന്ത്യയിലെ ഏകദേശം 65% സ്ത്രീകൾക്കും 55% കുട്ടികൾക്കും 25% പുരുഷന്മാർക്കും ഈ വിളർച്ച മൂലം പല പല പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ അവർ ഈ അനീമിക്ക് എന്ന് പറയുന്നൊരവസ്ഥയെ അഭിമുഖീകരിക്കുന്നവരാണ്. ഓക്കെ, അപ്പം ഈ വിളർച്ച അല്ലെങ്കിൽ അനീമിക്ക് നമ്മൾ ഈ തലകറക്കമൊക്കെ വരുന്ന സമയത്ത് നമ്മളൊരു ഡോക്ടറെ പോയി കാണുന്നു. അപ്പോൾ ഡോക്ടർ നമ്മളോട് പറയുന്നു, നിങ്ങളുടെ ശരീരത്തിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു, ഹീമോഗ്ലോബിൻ്റെ അളവ് വളരെ കുറവാണെന്ന് പറയുന്നു, വേണ്ടുന്നതിലും കുറവാണ്. അപ്പോൾ നിങ്ങൾ അയണിൻ്റെ ക്യാപ്സൂൾ, നമുക്ക് അയണിൻ്റെ ക്യാപ്സൂൾ എഴുതി തരുന്നു, അല്ലെങ്കിൽ വില കൂടിയ ടോണിക്കുകൾ എഴുതി തരുന്നു. അപ്പം നമ്മൾ മരുന്നിനെ ആശ്രയിക്കേണ്ട ഒരു ആവശ്യം വരുന്നു. ഓക്കെ, പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഒരു പ്രശ്നത്തിന് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഹോം റെമഡി കൊണ്ട് തന്നെ നമുക്ക് ഈ പ്രശ്നം മാറ്റാം. അപ്പം വെറും 8 ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രത്യേകത. തീർച്ചയായിട്ടും ഇത് അഭിമുഖീകരിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് ചെയ്ത് കൊടുത്തു നോക്കുവോ, തീർച്ചയായിട്ടും ബെനിഫിറ്റാണ്. അതിനൊക്കെ സ്ത്രീകൾ അവർക്ക് അനീമിക്കാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ഉപയോഗിക്കുക, പുരുഷന്മാർ ഉപയോഗിക്കുക. അതിനൊക്കെ തന്നെ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ നല്ല ഗുണകരമായിട്ട് വർക്കൗട്ടൊക്കെ ചെയ്യാൻ അവർക്ക് കൂടുതൽ പവറും സ്ട്രെങ്തും ഒക്കെ കൊടുക്കുന്ന ഒരു സാധനം തന്നെയാണിത്. ഓക്കെ, അപ്പം ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, ഞാൻ വിഷയത്തിലോട്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇതിന് അത്യാവശ്യമായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന നമ്മുടെ ബീട്രൂട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അതിനകത്ത് ഒരു നിശ്ചിത അളവിൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള ഒരു വെജിറ്റബിളാണ്. അതിലുപരിയായിട്ട് അതിനകത്ത് ഫോളിക് ആസിഡിൻ്റെ അംശം വളരെ കൂടുതലായിട്ടുണ്ട്. അപ്പം അത് നമുക്ക് വേണം. പിന്നെ രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ കണക്ക് തന്നെ സുലഭമായിട്ട് കിട്ടുന്ന നമ്മുടെ ക്യാരറ്റ് വളരെയേറെ ഗുണങ്ങളുള്ള ഒരു വെജിറ്റബിളാണെന്നറിയാം. അതിനകത്ത് ബീറ്റാ കരോട്ടിനൊക്കെ വളരെ കൂടുതലാണ്. ഓക്കെ, പിന്നെ മൂന്നാമതായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെല്ലിക്കയാണ്. ഓക്കെ, ഒരു നെല്ലിക്കയാണ് നമുക്ക് ആവശ്യം, ഒരേ ഒരു നെല്ലിക്ക. നെല്ലിക്കയിൽ നമുക്കറിയാം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, അതിനൊക്കെ തന്നെ കാൽസ്യം, ഇരുമ്പടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം അടങ്ങിയിട്ടുള്ള നല്ല അടിപൊളി ഒരു സാധനമാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഈ 3 സാധനങ്ങളാണ് നമുക്കിതിന് പ്രധാനമായിട്ട് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അപ്പം ഈ 3 സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഈ ഒരു പ്രശ്നത്തെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ 8 ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. നമ്മുടെ എനർജി, നമ്മുടെ ഉന്മേഷം, അതിനൊക്കെ നമ്മുടെ മുഖത്തെ ആ ഒരു വിളർച്ചയൊക്കെ മാറ്റിയിട്ട് മുഖത്തൊക്കെ നല്ല രക്തപ്രസാദം ഉണ്ടാക്കിയെടുക്കാനൊക്കെ സഹായിക്കുന്ന. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു കഷ്ണം, ഒരു മീഡിയം സൈസ് ഒരു ബീട്രൂട്ട് എടുക്കുക. അപ്പോൾ എനിക്കത് ഉണ്ടാക്കി കാണിച്ചു തരാൻ നിർവാഹമില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാം. ഒരു മീഡിയം സൈസ് ബീട്രൂട്ട് എടുക്കുക. ഒരു 100 തൊട്ട് 150 ഗ്രാമോളം തൂക്കം വരുന്ന ഒരു ബീട്രൂട്ട്, അത് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി എടുക്കുക. രണ്ടാമത് ക്യാരറ്റ്, അതിനൊക്കെ 200 തൊട്ട് 250 ഗ്രാം വരെ ക്യാരറ്റ് നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ അതിനൊന്നും വലിയ വിലയില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഓർക്കുക. മൂന്നാമത്തായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു മീഡിയം സൈസ് നെല്ലിക്ക. അപ്പോൾ നെല്ലിക്ക അതിൻ്റെ കുരു കളഞ്ഞിട്ട് അതിനെ കഷ്ണങ്ങളാക്കി എടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു മിക്സിയിലോട്ട് ഗ്രൈൻഡറിലോട്ട് ഇട്ടതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇതിനെ നല്ലോണം ബ്ലെൻഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇതിനെ എടുത്തതിന് ശേഷം ഒരു അരിപ്പയിൽ അരിച്ചിട്ട് അതിനൊരു ലായനിയാക്കി അതിൻ്റെ ഒരു ജ്യൂസ് പരുവത്തിൽ നമുക്ക് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അരച്ചെടുക്കുന്ന അതേ കണക്ക് തന്നെ നിങ്ങൾ അരിക്കാതെ തന്നെ നമുക്കിത് ഉപയോഗിക്കാം. അപ്പം അരിക്കാതെ നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മിനറൽസും ഇതിൻ്റെ ഒരുവിധപ്പെട്ട പോഷകങ്ങളും നഷ്ടപ്പെടുന്നില്ല. ഓക്കെ, മറ്റേതാകുമ്പം ഇതിൻ്റെ ചണ്ടിയായിട്ട് വരുന്ന ഭാഗത്ത് നിന്ന് നമുക്ക് ഒരുപാട് മിനറൽസും പോഷകങ്ങളും നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വെള്ളം ഉപയോഗിക്കാം. കുട്ടികൾക്കൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് അരിച്ച് ലായനിയായിട്ട് കൊടുക്കുക, അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പം ഒരു ടേബിൾ സ്പൂൺ തേനും കൂടെ ചേർക്കാമെങ്കിൽ നല്ല ടേസ്റ്റി ആവും. ഓക്കെ ഫ്രണ്ട്സ്, ഇത് മാത്രം മതി നമുക്ക് 8 ദിവസം കൊണ്ട് നിങ്ങളുടെ ശരീരത്തിലെ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഓക്സിജൻ സപ്ലൈ ഒക്കെ വളരെയധികം കൂട്ടുന്നതിന് സഹായിക്കാൻ ഈ ഒരൊറ്റ ടോണിക്ക്, ഈ ഒരു ഹോം റെമഡി മാത്രം ചെയ്താൽ മതിയാവും. നിങ്ങൾ നിരന്തരമായിട്ട് അഭിമുഖീകരിക്കുന്ന ഈ ഒരു പ്രശ്നത്തിൽ നിന്നും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മുക്തി നേടാൻ പറ്റും. അപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞല്ലോ, ഇത് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്കും ഉപയോഗിക്കാവുന്നൊരു സാധനമാണ്. നിങ്ങളുടെ ഒരു വർക്കൗട്ടിന് മുമ്പ് നിങ്ങളിത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുകയാണ്, നിങ്ങളുടെ ഒരു മണിക്കൂർ മുമ്പ് നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനുള്ള എനർജി കൂടും. കാരണം വെച്ചാൽ ഓക്സിജൻ്റെ സപ്ലൈ വളരെയധികം വർദ്ധിക്കുന്നുണ്ട് തന്നെ നമുക്ക് നല്ല ഉന്മേഷത്തോടുകൂടി നല്ല ഇൻറ്റൻസിറ്റിയിൽ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ നമ്മളെ സഹായിക്കും. അതിനൊക്കെ തന്നെ വിളർച്ചയുള്ള ആൾക്കാർക്ക് വിളർച്ചയൊക്കെ പെട്ടെന്ന് മാറിക്കൊണ്ട് തന്നെ അവിടെ ആ ഒരു ശരീരത്തിൻ്റെ ഒരു പുഷ്ടി, ആ ഒരു വിളർച്ചയൊക്കെ മാറി അവരുടെ ആ ഒരു ചൈതന്യമൊക്കെ വീണ്ടെടുക്കാൻ സഹായിക്കുന്ന വളരെ നല്ല ഒരു ഹോം റെമഡിയാണിത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മിക്കവാറും ആൾക്കാർ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. കുട്ടികളിലൊക്കെ മിക്കവാറും ചില കുട്ടികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അവരുടെ മുഖമൊക്കെ എടുത്ത് നോക്കുമ്പോൾ അവരുടെ കണ്ണൊക്കെ പിടിച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ മുഖത്തുണ്ടാകുന്ന ഒരു വിളർച്ചയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഈ വിളർച്ച ഉണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നു. അത് കുറയാനുള്ള പ്രധാനമായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയൺ ഡെഫിഷ്യൻസിയാണ്.
അയൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഇരുമ്പ് ചീനച്ചട്ടികളിലൊക്കെ ആയിരുന്നു പണ്ടൊക്കെ ആഹാരങ്ങൾ പാചകം ചെയ്യുന്നത്. അപ്പം നമുക്ക് അതിലൊക്കെ ഉപയോഗിക്കുന്ന വഴി അതിനകത്തൊക്കെ നമുക്ക് അയൺ കണ്ടൻറ്റുകൾ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം മിക്കവാറും ആൾക്കാർ ഈ വെജിറ്റബിൾസ് ഒന്നും അവരുടെ ഡയറ്റിലൊന്നും ഉൾപ്പെടുത്താറില്ല, ഫ്രൂട്ട്സുകൾ ഉൾപ്പെടുത്താറില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നമ്മൾ ഡോക്ടർമാരെ ആശ്രയിക്കേണ്ടി വരുന്നു, മരുന്നുകളെ ആശ്രയിക്കേണ്ടി വരുന്നു, അയണിൻ്റെ ടാബ്ലറ്റുകൾ കഴിക്കേണ്ടി വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളുണ്ടാകുന്നു. അപ്പം ഇതൊരു നിസ്സാരമായ ഹോം റെമഡിയാണ്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീട്ടിൽ നിങ്ങൾക്ക് പരീക്ഷിച്ച് നിങ്ങൾക്ക് 8 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ല വിദ്യയാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കേണ്ട വിധം ഞാൻ പറഞ്ഞുതരാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ഉറക്കം എഴുന്നേറ്റിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒന്ന് കുടിച്ച് നിങ്ങൾ ഒരു 10-ഓ 15 മിനിറ്റ് കഴിയുമ്പം ഈ ഒരു ജ്യൂസ് തയ്യാറാക്കി വെച്ചതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു അരമണിക്കൂർ മുമ്പ് നിങ്ങളിത് ഉപയോഗിക്കുക. കുട്ടികൾക്കാണെങ്കിൽ അങ്ങനെ കൊടുക്കുക, മുതിർന്നവരാണെങ്കിലും അങ്ങനെ ഉപയോഗിക്കുക. ഓക്കെ, പിന്നെന്ന് വെച്ചാൽ നമുക്ക് ഇതൊരു വൈകുന്നേരം 6 മണിക്ക് ശേഷം ഈ ഒരു ജ്യൂസ്, ഈ ഒരു നമ്മുടെ ടോണിക്ക് ഉപയോഗിക്കാതിരിക്കുക. കാരണം അതുകൊണ്ട് വലിയൊരു സന്ധ്യ സമയത്തൊന്നും നമ്മളത് ഉപയോഗിക്കുന്നുണ്ട് വലിയൊരു ബെനിഫിറ്റും ഉണ്ടാവില്ല. ഓക്കെ, ഇത് ആയുർവേദത്തിൽ പറയുന്ന, ആയുർവേദ പുസ്തകങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന ഒരു നല്ല ഹോം റെമഡിയാണ്. നമുക്ക് ആർക്ക് വേണമെങ്കിലും വലിയ ചിലവില്ലാതെ നിസ്സാരമായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ അടിപൊളി ഗുണങ്ങളുള്ള ഒരു ഹോം റെമഡിയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ഈ ഹെൽത്ത് ചാനൽ, ഈ ഫിറ്റ്നസ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അങ്ങനെ തന്നെ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം ഇതിനെ കൊള്ളാം നല്ല നല്ല ഫിറ്റ്നസ് ഹെൽത്ത് അറിവുകളുമായിട്ട് നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. അതുവരെ ടാറ്റാ.